കഴിഞ്ഞ ദിവസമായിരുന്നു നമ്മുടെ രാജീവ് ചന്ദ്രശേഖരൻ അദ്ദേഹം ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് വന്നത്. അതിനുശേഷം വലിയ രീതിയിലുള്ള വിവാദ പ്രസ്താവനയൊക്കെ അദ്ദേഹം നടത്തിയെങ്കിലും അദ്ദേഹം കയറി ഉടനെ പറഞ്ഞത് CPM ആണ് ഞങ്ങളുടെ മുഖ്യ ശത്രു, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രവർത്തകർക്ക് വെച്ചിരിക്കുന്ന വാഗ്ദാനം എന്ന് പറയുന്നത് വലുതാണ്. അദ്ദേഹം പറയുന്നത് ജില്ലാ കമ്മിറ്റികൾക്ക് വലിയ ഓഫറാണ് വെച്ചിരിക്കുന്നത്.
അതെ.
അതായത് ഓഫീസ് തുടങ്ങാൻ സ്പേസ്, കാറ്, കമ്പ്യൂട്ടർ, അങ്ങനെയുള്ള എല്ലാ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളും ഓഫർ ചെയ്തിരിക്കുകയാണ് അദ്ദേഹം. എനിക്കൊന്നു പൈസ കൊടുത്ത് കേരള രാഷ്ട്രീയത്തെ അദ്ദേഹം വിലയ്ക്ക് വാങ്ങിക്കും എന്നൊരു ശ്രുതിയൊക്കെ ഇപ്പോൾ പല ഇടങ്ങളിൽ നിന്നുമുണ്ട്. അതിന്റെ യാഥാർത്ഥ്യം എന്താണ്?
യഥാർത്ഥത്തിൽ രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കുമ്പോൾ അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്. ഇതുവരെ ബിജെപിക്ക് കേരളത്തിലുണ്ടായ പ്രസിഡന്റുമാരിൽ നിന്ന് വ്യത്യസ്തനായ ഒരു പ്രസിഡന്റാണ് രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹത്തിന്റെ ഒരുപാട് കമ്പനികളെ കുറിച്ച് നമുക്കറിയാം. പിന്നെ ഒരുപാട് ചാനലുകളിൽ, ഒരു മാധ്യമ സ്ഥാപനങ്ങളിൽ അദ്ദേഹത്തിന് നിക്ഷേപമുണ്ട്. അത്തരത്തിൽ അദ്ദേഹത്തെ ഒരു പ്രൊഫഷണലായി മുന്നോട്ട് പോകുന്ന വ്യക്തി എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു പ്രൊഫഷണലായിട്ട് ബിജെപിയെയും കൈകാര്യം ചെയ്യാനായിരിക്കും അദ്ദേഹം തീരുമാനിച്ചിരിക്കുക എന്നത് ഒരു നമുക്ക് ആദ്യം തന്നെ നമ്മളൊക്കെ മനസ്സിലാക്കിയ കാര്യമാണ്. ഇപ്പോൾ ബിജെപിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കേരളത്തിൽ 14 ജില്ലകളാണ് ഉള്ളതെങ്കിൽ കൂടിയും അവർക്ക് ഒരു ജില്ലാ കമ്മിറ്റിയെ വെച്ചുകൊണ്ട് ഒരു ജില്ലയിലെ മുഴുവൻ ഭാഗത്തെയും കവർ ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ള പ്രശ്നത്തിൽ എന്താണ് ഒരു ജില്ലയിൽ തന്നെ രണ്ടും മൂന്നും കമ്മിറ്റികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ചില ജില്ലകളിൽ 3 കമ്മിറ്റി വരെയുണ്ട്. അതായത് കോഴിക്കോട്, തിരുവനന്തപുരം, എറണാകുളം തുടങ്ങിയ ജില്ലകളിലൊക്കെ 3 കമ്മിറ്റി വരെ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ പുതിയ കമ്മിറ്റികൾ രൂപീകരിച്ചപ്പോൾ അവർക്ക് ഓഫീസോ കാറോ അങ്ങനെ തുടങ്ങിയ സംവിധാനങ്ങളൊന്നും ജില്ലാ പ്രസിഡന്റിനില്ല. നിലവിലത്തെ ജില്ലാ പ്രസിഡന്റുമാർക്ക് കാറുണ്ട്, വലിയ ഓഫീസുകളുണ്ട്, വലിയ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്നാണ് രാജീവ് ചന്ദ്രശേഖർ തന്റെ ആദ്യത്തെ എന്താണ് പ്രവർത്തനം ആരംഭിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹം ആദ്യമായി ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിൽ ഒരു ടാസ്ക് ഈ പറയുന്ന ആളുകൾക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. അത് ഒരു ബിസിനസ് പ്രൊഫഷണൽ ചെയ്യുന്ന പോലത്തെ ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. കാര്യം ഇത്ര കോട്ട ചേർത്തിരിക്കണം, അതായത് നമ്മൾ പുതിയ വോട്ടർമാരെ ചേർക്കുന്ന കാര്യത്തിൽ ഇത്ര ശതമാനം കോട്ട പൂർത്തീകരിച്ചിരിക്കണം. അങ്ങനെ പൂർത്തീകരിക്കുന്ന ജില്ലാ പിന്നെ മണ്ഡലം കമ്മിറ്റികൾക്ക് പ്രത്യേക പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ ജില്ലാ കമ്മിറ്റിക്ക് ഓഫീസും കാറും ഈ സംസ്ഥാന കമ്മിറ്റി നേരിട്ട് വാങ്ങിക്കൊടുക്കുന്നു, അവർ അതിന്റെ പണം മുടക്കേണ്ട കാര്യമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ആലോചിക്കണം, ഒരു 10-14 ജില്ലാ കമ്മിറ്റികൾക്ക് കാറും ഓഫീസും എടുക്കാൻ എത്രത്തോളം പണം വേണ്ടി വരും എന്നൊക്കെ നമുക്കറിയാമല്ലോ. അപ്പൊ പണത്തിന് ബിജെപിക്ക് ഒരു പ്രശ്നവുമില്ല. അപ്പൊ അത് എങ്ങനെയായാലും വരും, നിങ്ങൾ വർക്ക് ചെയ്യുക എന്നുള്ളതാണ് രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു നിർദ്ദേശം എന്ന് പറയുന്നത്. പിന്നെ അദ്ദേഹം ഒരു സംഘടനാ യാത്രയ്ക്ക് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട് ഇപ്പോൾ. അതായത് സംഘടനയെ ശക്തിപ്പെടുത്തുക. സത്യം പറഞ്ഞാൽ അദ്ദേഹം ബിജെപിയിലൂടെ പ്രവർത്തിച്ചു വന്ന, അതായത് കേരള ബിജെപിയിലൂടെ പ്രവർത്തിച്ചു വന്ന ഒരാളല്ലല്ലോ. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പല നേതാക്കന്മാരെയും അല്ലെങ്കിൽ പല ആളുകളെയും അദ്ദേഹത്തിന് അറിയില്ല എന്നൊരു വലിയ പ്രശ്നം അവിടെ നിൽക്കുന്നുണ്ട്. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഒരു സംഘടനാ യാത്ര ഇപ്പോൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് കുറെ പരിപാടികൾ അവർ ആവിഷ്കരിക്കുന്നുണ്ട് എന്ന് കേൾക്കുന്നു.
ഒപ്പം കേന്ദ്ര സർക്കാരിന്റെ ചില പദ്ധതികൾ, കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾ കേരളത്തിൽ കൃത്യമായി എത്തുന്നില്ല, അതിനെ എന്താണ് സംസ്ഥാന സർക്കാർ അവരുടെ പേരിലാക്കി ഫ്ലെക്സ് അടിച്ച് വിൽക്കുന്നു എന്നൊക്കെയാണല്ലോ ഇപ്പൊ തമാശയ്ക്ക് പറയല്ലോ, മരുമോൻ ഫ്ലെക്സ് അടിച്ച് വെച്ചു എന്ന് പറയല്ലോ. അപ്പൊ അതൊക്കെ ഒന്ന് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ജില്ലാ കേന്ദ്രങ്ങളിൽ, എല്ലാ ജില്ലാ കമ്മിറ്റി കേന്ദ്രങ്ങളിൽ കീഴിലും എന്താണ് ഹെൽപ്പ് ഡെസ്കുകൾ തുടങ്ങാനുള്ള വലിയ പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. ആ ഹെൽപ്പ് ഡെസ്കുകൾ, സ്കാനർ, വലിയ LED wall തുടങ്ങിയ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഒരു ജില്ലയുടെ പല ഭാഗങ്ങളിലും ഇത്തരം കാര്യങ്ങൾ വെച്ചുകൊണ്ട് മോദി സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുക തുടങ്ങിയിട്ടുള്ള പരിപാടികളാണ് ആര് ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് വെച്ചിരിക്കുന്നത് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇത് ഒരു പോസിറ്റീവായ മാറ്റമാണോ എന്ന് ചോദിച്ചാൽ പണിയെടുക്കാത്ത BJPക്കാർക്ക് അതൊരു പോസിറ്റീവായ മാറ്റമായിരിക്കില്ല.
അല്ല, നമ്മൾ ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ BJPയുടെ വളർച്ച പെട്ടെന്നായിരുന്നു.
അതെ,
പെട്ടെന്ന് മാത്രമല്ല ആണെന്ന് മാത്രമല്ല, ഇവരുടെ വളർച്ച നമുക്ക് അറിയാൻ കഴിയില്ല.
അറിയാൻ കഴിയും.
ഇന്ന് തന്നെ കേരളത്തിലെ പല പോലീസ് സ്റ്റേഷനുകളും നോക്കിക്കഴിഞ്ഞാൽ ഈ പോലീസ് സ്റ്റേഷനുകളെല്ലാം കൈകാര്യം ചെയ്തത് BJP ആണ്. പണ്ട് CPM കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന പല പോലീസ് സ്റ്റേഷനുകളും ഇപ്പം സാധാരണപ്പെട്ടവരെ സംബന്ധിച്ച് അവരുടെ പ്രശ്നങ്ങൾക്ക് ഏറ്റവും വലിയ പരിഹാരം വരുന്നത് ഒന്നുകിൽ പോലീസ് സ്റ്റേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ അടുത്തുള്ള സർക്കാർ ഓഫീസുകളായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ടാണ് കൂടുതലും അടുത്തുള്ള രാഷ്ട്രീയ അല്ലെങ്കിൽ പ്രാദേശിക നേതാക്കന്മാരെ നമ്മുടെ നാട്ടുകാരൊക്കെ വിളിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് അവർ ഒരു പാർട്ടിയുമായിട്ടൊരു അനുഭവത്തിൽ പൊക്കോണ്ടിരിക്കുന്നത്. കാരണം അവരുടെ പാർട്ടിയുടെ നേതാക്കന്മാരെ വിളിച്ചു കഴിഞ്ഞാൽ ആ കാര്യങ്ങളെല്ലാം നടന്നു പോകുമായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് പലപ്പോഴും പല സർക്കാർ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ആ ഒരു സംവിധാനങ്ങൾ കൈകാര്യം ചെയ്തത് BJP ആണ്. പണ്ട് CPM എങ്ങനെയാണോ കൈകാര്യം ചെയ്തത് അതേപോലെ തന്നെയാണ് BJP കൈകാര്യം ചെയ്തു വരുന്നത്. പല പോലീസ് സ്റ്റേഷനിലും ഇപ്പം CPMമാർക്ക് കയറി ചെല്ലാൻ കഴിയാത്തൊരവസ്ഥയാണ്. കാരണം എന്താ, CPMമാര് നേരെ ചെല്ലുക, പോലീസുകാരെ ചീത്ത വിളിക്കുക, അതെല്ലാം നമ്മൾ കാലക്രമേണ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ പോലീസുകാർക്ക് ആ ഒരു സമയത്ത് BJPക്കാരോട് ഒരു സിമ്പതി വന്നു തുടങ്ങിയിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട് പോലീസിൽ തന്നെ BJPയുടെ അല്ലെങ്കിൽ സംഘപരിവാറിന്റെ ആളുകൾ നുഴഞ്ഞു കയറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ
അല്ലെങ്കിൽ പല നേതാക്കന്മാരും ഒളിച്ചും പാത്തും എല്ലാം പറയുന്ന കാര്യങ്ങളാണ്. പക്ഷെ അത് യാഥാർത്ഥ്യമാണ്. കേരളത്തിലെ പല പോലീസ് സ്റ്റേഷനുകളും ഇന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ BJP ആണ് കൈകാര്യം ചെയ്യുന്നത്. BJP അങ്ങനെ രഹസ്യമായിട്ടാണ്. ഇപ്പൊ നമ്മളൊരു പ്രദേശത്ത് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവിടെ പ്രവർത്തിക്കാനായിട്ട് ആരെയും കാണില്ല. പക്ഷെ വോട്ട് വിഹിതം വരുമ്പോൾ നോക്കിക്കോ, നല്ല രീതിയിലുള്ള വോട്ട് ശതമാനമുണ്ട്.
അതെ അതെ, വലിയ വോട്ട് ശതമാനം വരും.
അതെ, പണ്ട് 8ഉം 10 വോട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഇടത്ത് ഇന്ന് 200-300 വോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച്, അതായത് അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ ആകുമ്പോഴത്തേക്കും ബലാബലം നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് BJP വന്നുകൊണ്ടിരിക്കും. ഇത് CPM-നെയും കോൺഗ്രസിനെയും ഒരേപോലെ തന്നെ അത് ബാധിക്കുന്ന ഒരു കാര്യമാണ്. CPM പറയും ഞങ്ങൾക്ക് ഇതുമായിട്ടൊരു വിഷയവുമില്ല, കോൺഗ്രസ്സുകാരായിരിക്കും ഇതിനകത്ത് ഒടുങ്ങിപ്പോകാൻ പോകുന്നതൊക്കെ CPM വലിയ രീതിയിൽ വാചകം അടിക്കും. പക്ഷെ അതിന്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ചുവപ്പ് നിറച്ചാണല്ലോ കാവ്യാവുന്നത്. അപ്പൊ അത് CPM-നെ കൃത്യമായിട്ട് ബാധിക്കുന്നുണ്ട്.
അതെ അതെ അതെ,
അത് അവർ പുറത്ത് കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
രാജീവ് ചന്ദ്രശേഖരൻ വന്നതുതൊട്ട് BJPയിൽ പുറമേ ഉള്ള മാറ്റങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പുറത്തിറങ്ങി ഞാൻ BJPക്കാരനാണെന്ന് പറയാനുള്ള ധൈര്യം അവരുടെ പ്രവർത്തകർ കാണിക്കുന്നുണ്ടെങ്കിൽ അതൊരു സംസ്ഥാന പ്രസിഡന്റ് മാറ്റം അനിവാര്യമായത് നന്നായി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അതുപോലെ തന്നെ പൈസ, രാഷ്ട്രീയത്തെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ മുടക്കേണ്ട ഒരു സാധനമാണ് പൈസ.
പണം.
പൈസ ഇല്ലാത്തതുകൊണ്ടാണ് പല സംസ്ഥാനങ്ങളും ഇന്ന് ഭരിച്ചുകൊണ്ടിരുന്നവർ അവിടെ ഒന്നുമല്ലാതായി പോകുന്ന പ്രധാനപ്പെട്ട കാരണം. കാരണം ജനങ്ങളെ സംബന്ധിച്ച് അവരെ സേവിക്കണം, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തണമെങ്കിൽ, പൊതുപ്രവർത്തനം നടത്തണമെങ്കിൽ നല്ലൊരു ഫണ്ട് വേണം. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം CPM bucket പിരിവുമായിട്ട് ഇറങ്ങി അവരുടെ പ്രാദേശിക തലങ്ങളിൽ നിന്ന് നല്ലൊരു തുക അവർ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇന്നും കോൺഗ്രസ്സുകാര് സ്വന്തം നേതാക്കന്മാരുടെ കയ്യിലിരിക്കുന്ന പൈസ എടുത്തിട്ടാണ് ഇതെല്ലാം ചെലവാക്കുന്നത്. ഇവർക്ക് പുറത്തിറങ്ങി പിരിക്കാൻ നാണക്കേടാണ്. ഇന്നും കോൺഗ്രസ്സുകാർക്ക് നാണക്കേടാണ് പുറത്തിറങ്ങി പൈസ പിരിക്കാൻ. പക്ഷെ BJPയെ സംബന്ധിച്ച് എന്താണ്? BJPക്ക് കേന്ദ്രത്തിൽ ഭരണമുണ്ട്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ ഭാഗങ്ങളെല്ലാം ഭരിക്കുന്നത് BJP ആണ്. അപ്പോൾ കൃത്യമായി അവർ സാമ്പത്തികം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ കേന്ദ്രത്തിൽ BJP ഭരിക്കുന്നുണ്ട്, കേരളത്തിലും അവിടെ കേരളത്തിലുള്ള നേതാക്കന്മാർക്കും പൈസ പിരിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ വരുമ്പോൾ പൈസ BJPക്ക് ഒരു വിഷയമല്ല. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസ് സാമ്പത്തികമായിട്ട് ഒടുങ്ങിപ്പോകുക എന്നാണ് യാഥാർത്ഥ്യം. CPMനെ സംബന്ധിച്ച് CPM സാമ്പത്തികമായിട്ട് ഒടുങ്ങി പോകത്തില്ലെങ്കിലും അവരുടെ വോട്ട് ഷെയർ ഏറ്റവും നന്നായിട്ട് കുറയും എന്നാണ് യാഥാർത്ഥ്യം.
സത്യമാണ്. കാരണം ഇതിൽ വലിയൊരു അപകടം എന്താണെന്നറിയോ? ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് CPM എന്ന് പറയുന്ന പാർട്ടി രാജീവ് ചന്ദ്രശേഖർ വന്ന സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇനി മുഖ്യ ശത്രു CPM ആണ് എന്ന്. വളരെ കൃത്യമായി കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. കേരളത്തിലെ BJPയുടെ മുഖ്യ ശത്രു കോൺഗ്രസ് ആയിരുന്നു. കോൺഗ്രസിനെ എങ്ങനെയെങ്കിലും തീർക്കുക, എന്നിട്ട് പതുക്കെ പതുക്കെ CPMനെ തീർക്കുക. അത് CPM നേതാക്കന്മാർക്കും വലിയ പ്രശ്നമില്ല. കാരണം ഞങ്ങളൊക്കെ ചാവും, ഞങ്ങളൊക്കെ ചത്തതിന് ശേഷം ഈ പാർട്ടി എന്തായാലും എന്താ എന്നൊരു നിലപാടായിരുന്നു പിണറായിക്കും ആ ആളുകൾക്കൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പം രാഹുൽ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, പോലീസ് സ്റ്റേഷൻ ഭരിക്കുന്നത് ആരാണെന്ന്. പോലീസ് സ്റ്റേഷൻ ഭരിക്കുന്നത് ഒരു പോലീസുകാരുടെ സിമ്പതി കൊണ്ടും മറ്റു പല ഒരു ഘടകമാണെങ്കിൽ കൂടിയും കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഒരു BJP നേതാവിനെയെങ്കിലും അറസ്റ്റ് ചെയ്യുന്നത് രാഹുൽ കണ്ടിട്ടുണ്ടോ? കാണില്ല. കൊടകര കേസിൽ പോലും പോലീസ് കൊടുത്ത കുറ്റപത്രത്തെ സിമ്പിളായി, അതായത് ഈ പറയുന്ന കൊടകരയല്ല, നമ്മുടെ കാസർഗോഡ് നടന്നിട്ടുള്ള ആ തെരഞ്ഞെടുപ്പ് ഫണ്ടുമായി ബന്ധപ്പെട്ട കേസിൽ കെ സുരേന്ദ്രൻ ഒഴിവാകാനുള്ള എല്ലാ സാഹചര്യവും ഒരുക്കി കൊടുത്തത് ആരാണ്? പോലീസാണ്. കോടതി പലതവണ ആവശ്യപ്പെട്ടിട്ടും വേണ്ടത്ര രേഖകൾ കൊടുക്കാതെ, ഫയൽ കൊടുക്കാതെ അവസാനം കോടതി കെ സുരേന്ദ്രനെ വിടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. അതിന്റെ ഒരു അഡ്ജസ്റ്റ്മെന്റ് പൊളിറ്റിക്സ് എല്ലാവരും നടക്കുന്നുണ്ട്. പക്ഷെ കെ സുരേന്ദ്രൻ ഇങ്ങ് മാറിയതിനു ശേഷം ചില കാര്യങ്ങൾ നടക്കുന്നു. പെട്ടെന്ന് SFIOയുടെ കാര്യങ്ങൾ വരുന്നു, വീണ വിജയനെതിരെ ചാർജ് വരുന്നു. അതായത് രാജീവ് ചന്ദ്രശേഖർ നേരിട്ട് ഒരു പിണറായിയുമായിട്ടൊരു അഡ്ജസ്റ്റ്മെന്റ് നടത്തുന്ന ആളല്ല. പക്ഷേ ഇതുവരെ BJPയുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ BJP direct CPMുമായിട്ട് വലിയ അലിഗേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. CPMന്റെ ഒരു ധാരണ എങ്ങനെയാ? ഈ കോൺഗ്രസ് എങ്ങനെയെങ്കിലും അങ്ങ് തീരട്ടെ, ഞങ്ങൾക്ക് മാക്സിമം ഭരിക്കാം, അത് കഴിഞ്ഞ് BJP ഭരിച്ചോട്ടെ എന്നുള്ളതായിരുന്നു ധാരണ. ഇത് ഇവിടുത്തെ പല ന്യൂനപക്ഷ സഖാക്കൾക്കും അല്ലെങ്കിൽ ന്യൂനപക്ഷ ആളുകൾക്കും മനസ്സിലായിട്ടില്ല. ഇനി അതോ മനസ്സിലായിട്ട് മനസ്സിലാവാതെ നടിക്കുകയാണോ എന്ന് എനിക്കറിയില്ല. പല സഹകരണ സ്ഥാപനങ്ങളിലും ജോലിയുള്ളത് കൊണ്ട് പല ആളുകളും ഇവരെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്ത് ഈ ക്യാപ്സ്യൂളുകൾ ഇറക്കാൻ തയ്യാറായി നിൽക്കുന്നു എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ തന്നെ രാഹുൽ ആലോചിച്ച് നോക്കൂ, അതായത് MR Ajith കുമാറുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിലെല്ലാം തന്നെ ഏതൊക്കെ രീതിയിൽ കത്തേണ്ടതാണ്. അദ്ദേഹത്തെ ഇപ്പൊ വീണ്ടും DGP ആക്കാൻ പോകുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അല്ല, ഈ സഹകരണ മേഖലയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പണ്ട് കോൺഗ്രസിന്റെ ആയിരുന്ന സഹകരണ മേഖല മൊത്തം ഇപ്പോൾ CPMന്റെ CPMന്റെ വന്നതിന് ശേഷം നമുക്ക് കാണാൻ കഴിയുന്നത് സഹകരണ മേഖലയോട് ജനങ്ങൾക്കുണ്ടായിരുന്ന വിശ്വാസം പോയി.
അതെ,
ഇനി ഭാവിയിൽ സഹകരണ മേഖല ഇല്ല, അത് തകർന്നു പോയി.
നഷ്ടപ്പെട്ടു.
ഇനി അവിടെ ആരെങ്കിലും പൈസ ഇടണമെങ്കിൽ തന്നെ പേടിച്ചാണ് പൈസ ഇടുന്നത്. കാരണം ഉണ്ടായിരുന്ന എല്ലാം കോൺഗ്രസ്സുകാർ കൊണ്ട് നശിപ്പിച്ചു കളഞ്ഞു. അത് CPM-ന്റെ കയ്യിൽ കൊണ്ട് കൊടുത്തു. CPM-മാരെന്താണ് ചെയ്യുന്നത്? അവിടെ അവരുടെ അണികൾക്ക് വേണ്ടിയിട്ടുള്ള അക്കോമഡേഷൻ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നാട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ നാട്ടിൽ CPM പ്രവർത്തനം നടത്തുന്ന എല്ലാവരും ഇതേ കൂട്ട് ഏതെങ്കിലും സൊസൈറ്റിയുടെയോ അല്ലെങ്കിൽ CPM-ന്റെ ഏതെങ്കിലും സംവിധാനങ്ങൾ ജോലി ചെയ്യുന്ന ആളുകളാണ്. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടാണ് അവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. അപ്പൊ അങ്ങനെ നടത്തുമ്പോൾ എന്താണ്, ഈ സാധനം ക്വാളിഫിക്കേഷൻ ഉള്ളവൻ വന്നാലല്ല ഇത് മുന്നോട്ട് പോകത്തുള്ളൂ, അല്ലെങ്കിൽ ഇത് കൈകാര്യം ചെയ്യാൻ അറിയാവുന്നവൻ വന്നാലല്ല മുന്നോട്ട് പോകത്തുള്ളൂ.
അതെ
ഇത് ഒന്നും അറിയാത്തവരെ പിടിച്ച് അക്കോമഡേറ്റ് ചെയ്യുമ്പം ABCD അറിയാത്തവൻ ഇത് കച്ചവടമാക്കും. ഇത് കച്ചവടമാക്കുമ്പം അവൻ കാശും കൊണ്ട് പോകും, ആ പ്രസ്ഥാനം നശിച്ചു പോകത്തുള്ളൂ.
അതെ
അത് തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കരുവന്നൂരും അവിടെ ഇവിടെ എല്ലാം ഈ സഹകരണ മേഖല നശിച്ചു പോയിട്ട് പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്.
അതെ അതെ അതെ. ഈ കരുവന്നൂർ ഉൾപ്പെടെയുള്ള ബാങ്കുകളിൽ നിന്ന് കടമെടുത്തിട്ട് പൈസ കിട്ടാതെ ആത്മഹത്യ ചെയ്ത ആളുകളുടെ രാഷ്ട്രീയം എടുത്ത് പരിശോധിച്ചാൽ അവരും സഖാക്കളായിരുന്നു എന്നുള്ളതാണ്.
അതെ,
കാരണം അവരെ പോലും വഞ്ചിച്ചുകൊണ്ടാണ് ഇവർ കൂടുതൽ പണം ഉണ്ടാക്കുന്നത്. ഈ ബ്ലാക്ക് വെളുപ്പിക്കാനുള്ള ഏറ്റവും നല്ല മേഖലയാക്കിയിട്ട് ഈ CPM സഹകരണ മേഖലകളെ മാറ്റിക്കഴിഞ്ഞു എന്നുള്ളതാണ് ED തന്നെ പറഞ്ഞിരിക്കുന്നത്.
ഇനി ഏറ്റവും വലിയ ചോദ്യമാണ് ആരാണ് ഇനി സഹകരണ മേഖലയെ സംരക്ഷിക്കാൻ പോകുന്നത് എന്ന വലിയ ചോദ്യമാണ്. CPM-ന് അത് കഴിയുന്നില്ല. CPM പറയുന്നത് എന്താണ്? ബാക്കിയുള്ളവർ പറഞ്ഞ് പീഡിപ്പിക്കുകയാണ്. പക്ഷെ യാഥാർത്ഥ്യം എന്താണ്? CPM തന്നെയാണ് ഇത് കൊണ്ടുവന്ന് തുലച്ചത്.
അതെ, തീർച്ചയായിട്ടും. അപ്പൊ അവിടെ ആ സ്കോപ്പിലേക്ക്, ആ ഒരു സ്പേസിലേക്ക് കയറാൻ വേണ്ടി BJP ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കണം.
അതെ
പക്ഷെ യഥാർത്ഥത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് കേരളത്തിൽ ഒരു വലിയ റോളുണ്ട്. പലപ്പോഴും നമ്മൾ നോക്കൂ, ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ കോൺഗ്രസ് എടുക്കുന്ന നിലപാടും CPM എടുക്കുന്ന നിലപാടും തമ്മിൽ പല വ്യത്യാസങ്ങളുണ്ട്. ഇപ്പൊ മുനമ്പം വിഷയം ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുന്ന കാലത്തൊക്കെ തന്നെയും ഈ മുനമ്പം വിഷയത്തിൽ വഖഫ് ബോർഡിനെതിരെ അഭിപ്രായം ഉണ്ടായിരുന്നു. പക്ഷെ ആ 5 വർഷവും മുനമ്പത്തിൽ വഖഫ് ബോർഡ് ഒരു തീരുമാനവും എടുത്തിരുന്നില്ല, ഒരക്ഷരം മിണ്ടിയിരുന്നില്ല. എന്താ കാരണം? എടുക്കരുത് എന്ന് സർക്കാർ പറഞ്ഞതുകൊണ്ടാ. ഇതിപ്പം ഈ ഇടതുപക്ഷ ഗവൺമെന്റ് ഭരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റിന്റെ നേതൃത്വത്തിലുള്ള ഒരു ചെയർമാനൊക്കെയാണ് വഖഫ് ബോർഡിലുള്ളത്. മുസ്ലിം ലീഗിന്റെ ആളുകളും അതിലുണ്ട്. പക്ഷേ ഇവരെന്ത് ചെയ്യുന്നുണ്ട്? ഇവര് മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കിയിട്ട് BJPക്ക് ഒരു ആയുധമാക്കി കൊടുക്കാനുള്ള സകലമാന കാര്യങ്ങൾ ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തൃശ്ശൂർ പൂരം മുടക്കിയത് സുരേഷ് ഗോപിയാണ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഞാനത് വിശ്വസിക്കുന്നില്ല. കാരണം തൃശ്ശൂർ പൂരം മുടക്കിയത് CPM-ന്റെ ഒത്താശയോടുകൂടി CPM ചെയ്തു കൊടുത്തൊരു പണിയാണ്.
അതെ.
കാരണം അങ്ങനെ ചെയ്താൽ മാത്രമാണ് എന്ത് ഈ പറയുന്ന ഒരു നെഗറ്റീവ് ഇമ്പാക്ട് അവിടെ ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ് അതിലൊക്കെ നടന്ന കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പം അതുകൊണ്ട് തന്നെ BJP വളരെ കൃത്യമായി തന്ത്രപരമായി കളിക്കാൻ ഇറങ്ങിയിരിക്കുന്നു. ഇതുപോലെ ഇനിയിപ്പം K Surendran സംസ്ഥാന പ്രസിഡന്റ് ആയതുപോലെ ആയിരിക്കില്ല ഇനി വരുന്ന കാര്യം. കുറച്ചുകൂടി പ്രൊഫഷണൽ ആകും, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ കിട്ടും. ഇനി പോലീസ് സ്റ്റേഷനിൽ കേസ് വന്നാൽ അവർക്ക് ഉന്നതമായിട്ടുള്ള അഭിഭാഷകർ ഒഴുകിയെത്തും. ഇത്തരത്തിൽ എല്ലാ സഹായങ്ങളും BJPക്ക് കിട്ടാൻ വേണ്ടി പോവുകയാണ്. അവിടെ CPM ഇതൊക്കെ വെച്ചുകൊണ്ട് BJP എങ്ങനെ, ക്ഷമിക്കണം, കോൺഗ്രസിന് ഇതിലൂടെ എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ളൊരു ശ്രമം കൂടി നടത്തുന്നുണ്ട്. അത് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളൊക്കെ തിരിച്ചറിഞ്ഞാൽ ആ ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുറച്ചുകൂടെ എന്തായിരിക്കും, നന്നായിരിക്കും. CPM ആണോ യഥാർത്ഥ സംരക്ഷകർ എന്നൊക്കെ ഉള്ളത് അവർ ആലോചിക്കേണ്ട കാര്യമാണ്.